പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളുടെ ഒരു പട്ടിക ഏറെക്കുറെ ഇന്നത്തെ യോഗത്തിൽ സമർപ്പിക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടത് SIR ആണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനങ്ങൾ ധാർഷ്ട്യത്തോടു കൂടിയിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ശുപാർശകളും അതുപോലെ തന്നെ അഭ്യർത്ഥനകളും നിരാകരിക്കൽ, ഡൽഹിയിലെ സ്ഫോടനം, ആഭ്യന്തരമന്ത്രി പാർലമെൻറ്റിൽ തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ തീവ്രവാദികളെ എല്ലാം ഞങ്ങൾ ഉന്മൂലനം ചെയ്തു, ഇനി ഏതെങ്കിലും തീവ്രവാദി പാകിസ്താനിൽ നിന്ന് ഇങ്ങോട്ട് കാലുകുത്തിയാൽ പുരികത്തിനിടയിലൂടെ ഞങ്ങൾ വെടിയുതിർക്കുമെന്നാണ് പാർലമെൻറ്റിൽ പറഞ്ഞത്. തലസ്ഥാന നഗരിയിലാണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷാ അവസ്ഥയെക്കുറിച്ചുള്ള സവിശേഷമായിട്ടുള്ള ചർച്ച പാർലമെൻറ്റിൽ നടക്കണമെന്ന് എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഒറ്റക്കെട്ടോടെ പറഞ്ഞു. ലേബർ കോഡ്സ്, നമ്മുടെ തൊഴിലാളികൾ, തൊഴിലാളി യൂണിയനുകൾ പതിറ്റാണ്ടുകളായി പോരാടി നേടിയ അവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന തരത്തിലുള്ള ലേബർ കോഡുകളെക്കുറിച്ചുള്ള ചർച്ച. മറ്റൊരു വിഷയം പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വച്ചത് ഫെഡറലിസവുമായി ബന്ധപ്പെട്ടതാണ്. ഗവർണർമാർ ബില്ലുകൾക്ക് മേൽ അടയിരിക്കുന്നു. അതുപോലെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് നൽകേണ്ട കേന്ദ്ര ഫണ്ടുകൾ തടയപ്പെടുന്നു. ഇതേക്കുറിച്ച് സവിശേഷമായ സമഗ്രമായിട്ടുള്ള ചർച്ച ഇരു സഭകളിലും നടക്കണമെന്ന് പറഞ്ഞു. അതുപോലെ കേരളത്തിലെ വന്യജീവി ശല്യത്തിൻ്റെ പ്രശ്നം, അതുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭ പാസാക്കിയ ബില്ല് അതിനുമേൽ രാഷ്ട്രപതി അടയിരിക്കുന്നത്, ഇതുപോലുള്ള ഒരുപാട് വിഷയങ്ങൾ, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഗ്രാമീണ തകർച്ച, സമ്പദ്ഘടനയുടെ തകർച്ച, അങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മുമ്പോട്ട് വച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിക്കാം, പരിശോധിക്കാമെന്നാണ് പറയുന്നത്. പാർലമെൻ്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, SIR എന്നുള്ള ഒരൊറ്റ പോയിന്റിൽ ഞങ്ങൾക്ക് ചർച്ച പറ്റില്ല, പക്ഷേ തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളെക്കുറിച്ച് വേണമെങ്കിൽ വിശദമായ ഒരു ചർച്ച നടത്താം. ഇപ്പം ഞങ്ങൾ പറഞ്ഞു അത് മതി, തെരഞ്ഞെടുപ്പ് രംഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. മണി പവറും മസിൽ പവറും പണാധിപത്യവും അതുപോലെ തന്നെ പേശിബലവും ഒക്കെ നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗത്തെ ചൂഴ്ന്നു നിൽക്കുന്നതിനെക്കുറിച്ച്, ഗ്രസിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം.